യൂറിക് ആസിഡ് ഇന്ന് വളരെയധികം ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് യൂറിക് ആസിഡ് വീണ്ടും മരുന്നെടുത്താൽ പിന്നെയും വരിക ചില ആളുകൾ പറയും ഞാനങ്ങനെ ഡോക്ടറെ മെഡി ഈ പറഞ്ഞ പോലെ റെഡ്മീറ്റ് ഒന്നും എടുക്കാറില്ല ഇറച്ചുമീനൊക്കെ ഒഴിവാക്കി പക്ഷേ എന്നിട്ടും ഈ പറഞ്ഞതുപോലെ യൂറിക് ആസിഡ് വരുന്നുണ്ടല്ല പലർക്കും ഉണ്ടാകുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ആക്ച്വലി എന്താണ് യൂറിക് ആസിഡ് അത് നോർമലാണോ അബ്നോർമൽ ആണോ എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഡോക്ടർ സിറാജിവി മെഡിക്കൽ ഓഫീസർ క్యూ అండ్ బి హాస్పిటల్ కుడువల్లి ആദ്യമായിട്ട് നമുക്ക് യൂറിക് ആസിഡ് എന്താണെന്നുള്ളത് ആദ്യം തിരിച്ചറിയാൻ ശ്രദ്ധിക്കണം അപ്പോൾ ഒരു ഈ പറഞ്ഞ കൺഫ്യൂഷുകളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് യൂറിക് ആസിഡ് എന്നുള്ളത് ഒരു പ്യൂരിൻ എന്നുള്ളൊരു കോമ്പൗണ്ട് നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടുന്ന ഒരു കോമ്പൗണ്ടാണ് നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്നൊരു കോമ്പൗണ്ടാണ് ഈ ഒരു കോമ്പൗണ്ട് ഡൈജസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ പറയുന്ന യൂറിക് ആസിഡ് എന്നുള്ളത് അത് നോർമലി നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്നതാണ് അത് നമ്മൾ മൂത്രത്തിലൂടെ എക്സ്ക്രീറ്റ് ചെയ്ത് കിഡ്നി കിടിഞ്ഞെയും അത് അരിച്ച് പുറത്തേക്ക് കളയുന്ന ഒരു പ്രോസസ്സാണ് അപ്പോൾ നോർമലി നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ് യൂറിക് ആസിഡ് എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവൻ ഏതൊരാളുടെയും പറഞ്ഞ പോലെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്താൽ നിശ്ചിത അളവ് ഒരു നിയന്ത്രിതമായിട്ടുള്ള അളവ് നമുക്ക് എന്ത് ചെയ്യാം കാണാൻ കഴിയും പക്ഷേ ചില സമയങ്ങളിൽ അതായത് അമിതമായിട്ട് റെഡ്മീറ്റ് അല്ലെങ്കിൽ പ്യൂരിൻ കൂടുതലായിട്ട് കണ്ടൻറ്റ് നമ്മൾ അതിൻ്റെ ഇടയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ യൂറിക് ആസിഡിൻ്റെ ഈ ഒരു അതിൻ്റെ ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് എന്ത് ചെയ്യും കൂടുതലായിട്ട് ഉണ്ടാകും അപ്പം അങ്ങനെ വരുമ്പോൾ രക്തത്തിൽ രക്തം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് യൂറിക് ആസിഡ് കാണാൻ കഴിയും ഇനി അതല്ല കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കിഡ്നി ആണ് യൂറിക് ആസിഡ് എന്നുള്ള ഈ വേസ്റ്റ് റിമൂവ് ചെയ്യൽ അല്ലേ അപ്പോൾ ഈ യൂറിക് ആസിഡ് കൂടുതലായിട്ട് വരാൻ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഈ ഒരു യൂറിക് ആസിഡ് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല കിഡ്നി കിഡ്നിക്ക് ഇത് എക്സ്ക്രീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല പുറത്തേക്ക് ഒഴിവാക്കി കളയാൻ പറ്റുന്നില്ല എന്തെങ്കിലും കിഡ്നി ഫെയിലർ ആയിരിക്കും അല്ലെങ്കിൽ ഫംഗ്ഷന് ഇമ്പയർമെൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും അങ്ങനെ വരുമ്പോൾ കിഡ്നി കിഡ്നിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ശരീരത്തിൽ യൂറിക് ആസിഡ് പലപ്പോഴും അധികരിക്കാറുണ്ട് അപ്പോൾ ഇതാണ് ആക്ച്വലി യൂറിക് ആസിഡ് ഉണ്ടാകുന്നത് എങ്ങനെയെന്നുള്ളതും എന്തുകൊണ്ടത് കൂടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സിമ്പിളായിട്ടുള്ള ഒരു ഉത്തരം എന്നുള്ളത് ഇനി ഇതുകൊണ്ട് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ മറ്റൊരു കാര്യം നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് പലർക്കുമുള്ള പ്രശ്നം ജോയിൻറ് പെയിൻ ആണ് എസ്പെഷ്യലി നീ പെയിനാണ് കൂടുതലായിട്ട് ഉണ്ടാവുക അതേപോലെ തന്നെ ഈ ഒരു ചെറിയ തള്ളവരൽ നമ്മുടെ അത് അവിടെ ചെറിയ ഇൻഫ്ലമേഷൻസ് കാര്യങ്ങൾ സംഭവിക്കുക അതേപോലെ തന്നെ വിരലുകൾക്കൊക്കെ എന്ത് ചെയ്യും ചെറിയ രൂപത്തിൽ ഇൻഫ്ലമേഷൻസ് കാര്യങ്ങൾ അതൊക്കെ സംഭവിക്കുക എന്നുള്ളതാണ് കൂടുതലായിട്ട് യൂറിക് ആസിഡ് ബ്ലഡിൽ കൂടി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എസ്പെഷ്യലി വലിയ ജോയിൻറ്റ് കളിയിലൊക്കെ എന്ത് ചെയ്യും ഇത് ഡെപ്പോസിറ്റ് ചെയ്യും അത് പിന്നെ ഒരു ക്രിസ്റ്റലായിട്ട് രൂപാന്തരപ്പെടുന്നില്ല ചെറിയ ചെറിയ ക്രിസ്റ്റലായിട്ട് രൂപാന്തരപ്പെടും അപ്പോൾ അങ്ങനെയും ചാൻസുകളുണ്ട് അപ്പോഴാണ് ആക്ച്വലി നമ്മൾ ഗൗട്ടി എന്നുള്ള ഒരു അസുഖമായിട്ട് ഉണ്ട് എന്ന് പലപ്പോഴും അപ്പോൾ യൂറിക് ആസിഡ് ശരീരത്തിൽ അമിതമായിട്ട് ഉണ്ടാവുകയും അത് ഈ പറഞ്ഞ ജോയിൻ്റുകളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഗൗ എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു ഗൗട്ട് വരുന്ന സമയത്ത് നമ്മളൊരു മുട്ടുവേദനയാണ് എന്ന് കരുതിയിട്ട് അവിടെ തടവാനോ മസാജ് അപ്ലൈ ചെയ്യാനോ ഹീറ്റ് അപ്ലൈ ചെയ്യാനൊന്നും പാടില്ല അങ്ങനത്തെ കേസുകളിൽ എസ്പെഷ്യലി ഗൗട്ട് ആയി ആർത്രൈറ്റിസ് വരുന്ന കേസുകളിലൊക്കെ ഈ ഹീറ്റ് ബാഗൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെയിന് നന്നായിട്ട് കൂടും നിങ്ങൾ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്തു കഴിഞ്ഞാൽ പെയിന് നന്നായിട്ട് കൂടും അപ്പോൾ അങ്ങനെയൊക്കെ കൂടുന്നുണ്ടെങ്കിൽ നിർബന്ധിച്ചു ർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇത് എന്നിട്ട് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യല് നിർബന്ധമാണ് ഇനി അതല്ല ചില ആളുകൾക്കുണ്ട് പരാതി എന്താണ് ഞാൻ ഡോക്ടറെ ഇത് യൂറിക് ആസിഡ് കൂടാൻ കാരണം പ്യൂരി കോമ്പൗണ്ട് ആയിട്ടുള്ള ഒക്കെ കഴിച്ചാലല്ലേ ഒരു പ്രശ്നമുള്ളൂ പിന്നെ ഇത് എനിക്കാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഞാൻ ഇറച്ചുമീനൊന്നും തൊടാറില്ല പക്ഷേ എന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് യൂറിക്കാസിഡ് വരുന്നതിൽ ആക്ച്വലി അവരുടെ ഹിസ്റ്റർ എടുത്ത് നോക്കിയാൽ അവർ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരിക്കും ഫ്രക്ടോസ് നന്നായിട്ട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ അസുഖം വരാനുള്ള വളരെ വളരെ കൂടുതലാണ് അതേപോലെ നല്ല പൊണ്ണത്തടി ഉണ്ടെങ്കിൽ ഒബസിറ്റി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ അസുഖം നന്നായിട്ട് വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ് അപ്പോൾ വെറും ഒരു റെഡ്മീറ്റ് എന്നുള്ള ഒരു മെയിൻ ഒരു നെയിം അല്ലെങ്കിൽ റെഡ്മീറ്റ് എന്നുള്ളത് മാത്രം സൈഡിലേക്ക് വെക്കേണ്ടതില്ല എന്താണോ റീസൺ എന്നുള്ളത് നിർബന്ധമായിട്ടും ഫൈൻഡ് ഔട്ട് ചെയ്യൽ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അപ്പോഴാണ് നമുക്കിതിൻ്റെ കോസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ ഇതൊരു മെറ്റബോളിക് ഡിസീസാണ് അതും കൂടെ നമ്മൾ മനസ്സിലാക്കാം നമ്മുടെ മെറ്റബോളിസം റിലേറ്റഡ് ആയിട്ടുള്ള അസുഖമാണ് അപ്പോൾ മെറ്റബോളിസത്തിൽ എവിടെയെങ്കിലും ഒരു റീ െൻറ്റ് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി വന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാം അതിനനുസരിച്ചൊരു മെറ്റബോളിസം നമ്മൾ നോർമലിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ റിപ്പീറ്റഡ് റിപ്പീറ്റഡായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന യൂറിക് ആസിഡിൻ്റെ കേസുകളൊക്കെ എന്ത് ചെയ്യും നമുക്ക് ഉറക്കാൻ കഴിയും നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് ഫ്രക്ടോസ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതാണോ നിങ്ങളുടെ കാരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഡൈജഷൻ നിങ്ങൾ മാറ്റണം അല്ലെങ്കിൽ ആ ഒരു ഡയറ്റ് നിങ്ങൾ മാറ്റണം അത് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിലുണ്ടാകുന്ന ഈ ഒരു യൂറിക് ആസിഡ് എന്നുള്ള വേസ്റ്റ് പ്രൊഡക്റ്റ് ളവിൽ നന്നായിട്ട് മാറ്റം ഉണ്ടായിരിക്കും അപ്പോൾ ഇത് വെറും ഒരു റെഡ്മീറ്റ് എന്നുള്ള രീതിയിൽ ഒരിക്കലും മാറ്റേണ്ടതില്ല പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂടി എന്നത് കൂടുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കണം വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ശരിയായ രീതിയിൽ എക്സ്ക്രീഷൻ നടക്കില്ല ശരീരം അല്ലെങ്കിൽ യൂറിൻ എന്ത് ചെയ്യുമല്ലോ കൂടുതലായിട്ട് പാസ് ഔട്ട് ചെയ്യാൻ കഴിയില്ല അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ വലിയ ജോയിൻ്റ് കളിയിലൊക്കെ എന്ത് ചെയ്യും ഈ പറഞ്ഞ് യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്യും ക്രിസ്റ്റൽ ഫോം ചെയ്യും ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ബീഫോ അല്ലെങ്കിൽ റെഡ്മിറ്റൊക്കെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യത്തിന് നല്ല വെള്ളം കുടിച്ചാൽ തന്നെ ഇത് വലിയൊരു ശതമാനം വരെ പരിഹാരം പൂർണ്ണ ാണ് എന്ന് പറയുന്നില്ല ഒരു വിട്ടും ആളുകൾക്ക് എന്താണ് അതുണ്ടെങ്കിൽ തന്നെ എക്സ്ക്രിഷൻ ശരിയായ രീതിയിൽ എക്സ്ക്രിഷൻ നടന്നു കഴിഞ്ഞാൽ തന്നെ വലിയൊരു പരിഹാരം അപ്പോൾ നല്ല വെള്ളം കുടിക്കാനും കൂടെ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെജിറ്റബിൾസുകൾ കൂടുതലായിട്ട് നല്ല ഫൈബേഴ്സ് നല്ലവണ്ണം ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂട്ടാൻ ഒരു കാരണമാണ് ക്രിസ്റ്റലുകൾ അതുകൊണ്ട് തന്നെ കിഡ്നി കൂടുതലായിട്ട് റെഡ്മീറ്റ് എടുക്കുന്ന ആളാണ് കൂടുതലായിട്ട് ഈ പറഞ്ഞ ബീഫും ചിക്കനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ കൂടുതലെടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ പ്യൂരിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞപോലെ അവർക്ക് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വാട്ടറിൻ്റെ കൂടി കുറവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും യൂറിക്കാസിഡിൽ സ്റ്റോൺ വരും അതേപോലെ തന്നെ ചില ആളുകൾക്ക് അത് ഡൈജസ്റ്റീവ് ട്രാക്റ്റ് അതായത് നമ്മുടെ കൂടലും വൻകൂടലും ചെറുകൂടലും ഈസോഫാഗസോ അതായത് ഫുഡ് ഭക്ഷണം പോകുന്ന ഒരു പൈപ്പ് ഉണ്ടല്ലോ അവിടെയൊക്കെ ചെറിയ രൂപത്തിലുള്ള സ്ക്രാച്ചുകൾ ഫോം ചെയ്യാനുള്ള ചാൻസസ് അതേപോലെ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ രൂപാന്തരപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് യൂറിക് യൂറിക്കാസിഡ് ചെറിയ ക്രിസ്റ്റൽ കാരണമായിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മുടെ രക്തം കടന്നു പോകുന്ന ഈ രക്തത്തിലാണെങ്കിൽ യൂറിക് അപ്പോൾ അതിൽ ചെറിയ രൂപത്തിൽ ക്രിസ്ത്യലൊക്കെ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രക്തക്കുഴലുകളിൽ എൻഡോത്തിയിലും അതായത് ഇൻറ്റേർണൽ ലെയറിൽ ചെറിയ രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് യൂറിക് ആസിഡ് റീസൺ ആയിട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പല ക്രോണിക് അസുഖങ്ങളിലേക്ക് നടക്കുക അത് മറ്റു പല ക്രോണിക് അസുഖങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അത് വളരെ വലിയൊരു കാരണമായിരിക്കും അപ്പോൾ ഇത് യൂറിക്കാസ് ഉണ്ട് ഇറച്ചി മാത്രം സ്റ്റോപ്പ് ചെയ്യുക അത് അങ്ങനെ ഒരു നെഗ്ലക്റ്റ് ചെയ്യേണ്ടതില്ല നിങ്ങൾക്ക് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻ ചെയ്യാൻ നിർബന്ധമാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങളിത് കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ എസ്പെഷ്യലി ഗോ ഗൗട്ടി ആർത്രീറ്റായിസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചൂട് പിടിക്കാനോ മറ്റു കൂടുതൽ എക്സസൈസ് ചെയ്യാനോ ഒന്നും നിൽക്കരുത് അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം നിങ്ങൾ മെറ്റബോളിസം റെഡിയാക്കണം നിങ്ങൾ ഡയറ്റ് റെഡിയാക്കണം നിങ്ങൾ വാട്ടർ ഇൻടേക്ക് റെഡി ആയിരിക്കണം നിങ്ങളുടെ സ്ലീപ്പ് റെഡിയാക്കണം സ്ലീപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ മെറ്റബോളിക്സും നന്നായിട്ട് എന്ത് ചെയ്യും ഡിസോർഡർ ആയിരിക്കും ഈ പറഞ്ഞ പോലെ യൂറിക് ആസുകൾ നന്നായിട്ട് കൂടുകയും ചെയ്യും അതേപോലെ തന്നെ ടെൻഷൻ കൂടി കഴിഞ്ഞാൽ അപ്പം അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം നമ്മുടെ മെന്റൽ ഹെൽത്തും ശ്രദ്ധിക്കണം നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും ശ്രദ്ധിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ വെറും ഈ ഒരു റെഡ് മീറ്റ് ബീഫ് ബീഫ് എന്നുള്ള രീതിയിൽ ഒരിക്കലും മാറ്റി വെക്കേണ്ടതാണ് ഇതൊക്കെ കാരണങ്ങളാണ് പിന്നെ അതിന്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക ദഹനം പ്രോപ്പറാക്കാനും ശ്രദ്ധിക്കണം ദഹനം ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പല മെക്കാനിസം നമ്മുടെ ബോഡിയിൽ ഉള്ളതാണ് അതുമൂലവും എന്ത് സംഭവിക്കും ഈ പറഞ്ഞ യൂറിക് ആസഡിൻ്റെ ബൈ പ്രോഡക്റ്റിൽ വേസ്റ്റ് പ്രോഡക്റ്റ് ശരീരത്തിൽ കൂടാനും അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കാം പിന്നെ നല്ല വെള്ളം കുടിക്കുക പിന്നെ അത്യാവശ്യം ശാരീരികമായിട്ടുള്ള വർക്കൗട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ ഇതിന് കൂടെ നമ്മൾ ഒഴിവാക്കേണ്ട ആൽക്കോഹോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഇത് വരാനും ഇത് കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പൊ ആൽക്കഹോൾ അഭ്യസം നിർബന്ധമായിട്ടും സ്റ്റോപ്പ് ചെയ്യണം അത് ഉപയോഗിക്കരുത് അതുമൂലവും ഈ പറഞ്ഞ് യൂറിക് ആസിഡിൻ്റെ പല അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ആൽക്കോഹോൾ അബ്യൂസ് ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക അപ്പോൾ യൂറിക് ആസിഡി എന്നുള്ളൊരു സംഗതി നമ്മുടെ ശരീരത്തിൽ നോർമലി ഉണ്ടാകുന്നതാണ് അത് നോർമൽ നമ്മുടെ ഡൈജഷനിൽ കൂടെ ഉണ്ടാകുന്ന ഒരു ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് അപ്പോൾ നമ്മുടെ ദഹനം നന്നാക്കുക നമ്മുടെ വർക്കൗട്ട് നന്നാക്കുക നമ്മുടെ വെള്ളം കൂടി നന്നാക്കുക നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും സോഷ്യൽ ഹെൽത്ത് ഈ ഒരു എല്ലാ മേഖലകളും പ്രോപ്പറായിട്ട് കൊണ്ടുപോയാൽ തന്നെ ഈ പറഞ്ഞ പോലെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകും ത്തന്നെ നമുക്ക് മെയിൻ ചെയ്യാവുന്നതാണ് ഇനി ഇത് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കാലം മെഡിസിൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല മെഡിസിൻ ഒരു സപ്പോർട്ടീവായിട്ട് എടുക്കുക അതിൻ്റെ കൂടെ നമ്മുടെ ഹെൽത്ത് മാനേജ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പം എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടാകാം ഒരു പക്ഷെ ചില ആളുകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ കിഡ്നിയുടെ റീനൽ ഫങ്ഷൻ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ട് ഇതിന് മാനേജ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതിന് മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കണം ഇല്ലാന്ന് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും കണുത്തടത്തിലൊക്കെ നല്ല വീക്ക് ഉണ്ടായിരിക്കും നീർക്കെട്ടുകളൊക്കെ ഉണ്ടാക്കും കാലിൽ നല്ല നീർക്കെട്ടുകളൊക്കെ ഉണ്ടായിരിക്കും ഒരു പഫനെസ് ബോഡിക്ക് ഫീൽ ചെയ്യും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും അതുപോലെ ചിലപ്പോൾ നല്ല ബാക്ക് പെയിനും അബ്ഡൊമിനിൽ പെയിനൊക്കെ ഉണ്ടായിരിക്കും അതൊക്കെ ഒരു ഫാക്ടറാണ് ഇനി സ്റ്റോണിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും മൂത്രയൊക്കെ ചെറുത സമയത്ത് ബ്ലീഡിങ് ഉണ്ടായിരിക്കും മൂത്രത്തിൻ്റെ കളറിൽ വ്യത്യാസം ഉണ്ടായിരിക്കും അതിൻ്റെ ക്വാണ്ടിറ്റിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും അപ്പോൾ ഈ യൂറിക് ആസിഡ് പല സിസ്റ്റങ്ങളെയും പല ഭാഗങ്ങളെയും പല ഇഷ്യൂസ് ഉണ്ടാക്കുന്നതാണ് അപ്പോൾ അത് ഏത് ഇഷ്യൂ ആണ് നമ്മുടെ ശരീരത്തിലുള്ളത് എസ്പെഷ്യലി നിങ്ങൾക്ക് ഓൾറെഡി യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ജോയിൻറ്റിനെ ബാധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ എന്താ പറയുക ലൈംഗിക ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഡൈജഷനെ ബാധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ മെറ്റബോളിസം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കണം അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഗ്രാജ്വലി അതിനൊക്കെ എന്ത് ചെയ്യും കൂടുതൽ കൂടുതലായിട്ട് ഗ്രാജ്വലി അതിനെയൊക്കെ ബാധിക്കും അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കണം ഇനി ഇതിന് എന്തൊക്കെ ചെയ്യണം ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് ഡോക്ടർ എനിക്ക് എനിക്കിന്നാലിന് പ്രശ്നമാണ് ഉള്ളത് ആദ്യം ഉണ്ടായിരുന്നത് ഇങ്ങനെയൊക്കെയാണ് ഇത് മാറുക അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം അതിനുള്ള ആൻസറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയാണ് ഇനി മറ്റൊരു സമയത്ത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ വേറൊരു വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം താങ്ക്